ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Anganwadi ജീവനക്കാർക്ക് കൊടുത്തു തീർക്കുവാനുള്ള കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണമെന്ന് Anganwadi and Creche Workers Union INTUC സംസ്ഥാന സെക്രട്ടറി ബിന്ദു കൃഷ്ണകുമാർ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിലെ വർക്കർമാർക്കാണ് അംഗനവാടി കുട്ടികൾക്ക് പച്ചക്കറികൾ വാങ്ങിയ വകയിലും അംഗൻവാടിയിലെ current bill, water bill, gas bill തുടങ്ങിയ വകയിലുമായി മാസങ്ങളായി പൈസ കിട്ടാതെ വലയുന്നത്. വളരെ തുച്ഛമായ ഓണറേറിയം ലഭിക്കുന്ന അംഗനവാടി ജീവനക്കാർ ഇതുമൂലം വളരെയധികം പ്രയാസം നേരിടുകയാണ്. മാത്രമല്ല, വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികളിൽ പഞ്ചായത്ത് നൽകേണ്ട അധിക വാടക നൽകാത്തതുമൂലം ഇതും അംഗനവാടി ജീവനക്കാർക്ക് കൊടുക്കേണ്ടതായി വരുന്നു. കഴിഞ്ഞ വർഷം നടന്ന പൾസ് പോളിയോ നിർമ്മാർജ്ജന വാക്സിനേഷൻ 3 ദിവസം വളണ്ടിയേഴ്സായി പങ്കെടുത്ത വകയിൽ കിട്ടാനുള്ള തുകയും അംഗനവാടി ജീവനക്കാർക്ക് നൽകിയിട്ടില്ല. മാത്രമല്ല, അംഗനവാടി ജീവനക്കാരെ കൊണ്ട് അവരുടെ ജോലിയിൽപ്പെടാത്ത അധിക ജോലികൾ ചെയ്യിപ്പിക്കുകയാണെന്നും ആരോപണമുണ്ട്. അംഗനവാടി ജീവനക്കാരുടെ ഈ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണമെന്നും അംഗനവാടി ജീവനക്കാരോടുള്ള erumapetty ഭരണസമിതിയുടെയും erumapetty പഞ്ചായത്ത് ICDS സൂപ്പർവൈസറുടെയും അവഗണന അവസാനിപ്പിക്കണമെന്നും ബിന്ദു കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു.
തുച്ഛമായ വേതനം വാങ്ങുന്ന അംഗൻവാടി വർക്കർമാരാണ് പച്ചക്കറിയുടെ ബില്ലായാലും പച്ചക്കറി, പാല്, മുട്ട, അതുപോലെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അതുപോലെ തന്നെ വാടക കെട്ടിടങ്ങളിൽ താൽക്കാലികം നിൽക്കുന്ന വാടക കെട്ടിടങ്ങളുടെ അധിക പൈസയും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അത് നിർത്തലാക്കണമെന്നുള്ള ആവശ്യമാണ് മുഖ്യമായും പറയാനുള്ളത്. തുച്ഛമായ വേതനം കിട്ടുന്ന ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ പോകുമ്പോൾ ഒരുപാട് പേര് ഈ ഓണറേറിയം കൊണ്ട് ജീവിക്കുന്നവരാണ്. അവരുടെ വിഷമങ്ങളിൽ അവരുടെ വിഷമം ഒരുപാട് അനുഭവിക്കുന്ന വ്യക്തികളായ ഞങ്ങളെ ഇത്രയും ചൂഷണം ചെയ്യുന്ന ഒരു ഭരണസമിതി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് എത്രയും വേഗം ഒരു മോചനം കിട്ടണം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നടന്ന പൾസ് പോളിയോയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വേതനം തരാറുണ്ട്, അത് കിട്ടിയിട്ടില്ല.
VCV news, Erumapetty.